നമസ്കാരം. നമ്മുടെ അമ്മയായ ഭാരതം പൗരന്മാർക്കും ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവർക്കും കൊടുക്കുന്ന പരമോന്നത ബഹുമതിയാണ് പത്മ പുരസ്കാരങ്ങൾ. പത്മശ്രീ മുതൽ ഭാരതരത്നം വരെ നീണ്ടുപോകുന്നതാണ് ഈ പുരസ്കാര പട്ടിക. ഭാരതത്തിൻ്റെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ ഭാഗമായാണ് ഈ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുക. ഭാരതം മാത്രമല്ല, ലോകത്തുള്ള സകല രാജ്യങ്ങളും ആ രാജ്യത്തിൻ്റെ സ്വാഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന വ്യക്തികൾക്ക് പുരസ്കാരം കൊടുക്കാറുണ്ട്. ഈ പുരസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അത് ഭാരതത്തിലാണെങ്കിലും അതല്ല ബ്രിട്ടനിലാണെങ്കിലും ആ രാജ്യത്തിൻ്റെ അന്തസ്സും അഭിമാനവും ഉയർത്തിപ്പിടിക്കുന്ന വിവിധ മേഖലകളിൽ അസാധാരണമായ സംഭാവന നൽകിയവർക്ക് കൊടുക്കുന്നു എന്നതാണ്. അതൊരു പക്ഷേ രാഷ്ട്രീയത്തിലെ സംഭാവനയാവാം, മതത്തിലെ സംഭാവനയാവാം, സാംസ്കാരിക രംഗത്തെ കലയിലെയോ സാഹിത്യത്തിലെയോ ഒക്കെ സംഭാവനയാകാം. പക്ഷെ അടിസ്ഥാനപരമായ യോഗ്യത, രാജ്യത്തോടുള്ള കൂറും സ്നേഹവും, രാജ്യത്തിൻ്റെ ഭരണഘടനയോടും രാജ്യത്തിൻ്റെ പാരമ്പര്യത്തോടും രാജ്യത്തിൻ്റെ അസ്തിത്വത്തോടുമുള്ള കടപ്പാടുമാവണം. അതില്ലാത്തവർ എത്ര വലിയവരാണെങ്കിലും ആ പുരസ്കാരത്തിന് അർഹതയില്ല. നക്സൽ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവരെ എടുക്കുക. അവരങ്ങനെ ചെയ്യുന്നത് ഈ നാട്ടിലെ ദാരിദ്ര്യമില്ലാതാവാൻ, ഈ നാട്ടിലെ പാവങ്ങളെ ഉദ്ധരിക്കാനൊക്കെയാണ്. പക്ഷെ അവരുടെ പ്രവൃത്തി നിയമവിരുദ്ധമാണ്. അവർ എത്ര മഹാന്മാരാണെങ്കിലും എത്ര വലിയ എഴുത്തുകാരാണെങ്കിലും എത്ര വലിയ സംഭാവന ഏതെങ്കിലും ഒരു മേഖലയിൽ നൽകിയിട്ടുണ്ടെങ്കിലും അവർക്കത് കൊടുക്കാൻ കഴിയില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ തിയററ്റിക്കൽ പശ്ചാത്തലമെങ്കിലും പത്മ പുരസ്കാരങ്ങൾ തുടങ്ങിയ അന്ന് മുതൽ ഒരു നിശ്ചിത എണ്ണം അനർഹർക്കാണ് കൊടുക്കുന്നത്. അത് രാഷ്ട്രീയ താല്പര്യങ്ങളും മത താല്പര്യങ്ങളും പണ താല്പര്യങ്ങളും പരിഗണിച്ചുകൊണ്ടുള്ള ഒന്നാണ്. കോൺഗ്രസ് ഭരണകാലത്ത് അതിൻ്റെ മൂല്യം ശോഷിച്ച് ശോഷിച്ച് പണ താല്പര്യത്തിന് മുൻതൂക്കം കിട്ടി. എല്ലാ പുരസ്കാരങ്ങളും ഒരു പരിധിവരെ മെറിറ്റുള്ള കുറച്ചു പേർക്ക് കൊടുക്കും, കൊടുക്കാതിരിക്കാൻ കഴിയില്ല, പ്രത്യേകിച്ച് കായിക പുരസ്കാരങ്ങൾ. എന്നാൽ വലിയൊരു വിഭാഗത്തിന് പണ താല്പര്യം കണക്കിലെടുത്താണ് കൊടുക്കുന്നത്. കോൺഗ്രസ് ഭരണകാലത്തെ പണ താല്പര്യത്തിനായിരുന്നു മുൻതൂക്കം. അതുകൊണ്ടാണ് പത്മ പുരസ്കാരം ലഭിക്കുന്ന ഭൂരിപക്ഷം പേരും പ്രാഞ്ചിയേട്ടന്മാരായി മാറിയത്. പ്രാഞ്ചിയേട്ടൻ എന്ന മമ്മൂട്ടിയുടെ സിനിമ വാസ്തവത്തിൽ ഈ പത്മ പുരസ്കാര നാടകത്തിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ടാക്കിയെടുത്ത അതിമനോഹരമായ ഒരു സിനിമയായിരുന്നു. അതൊരു വാസ്തവമാണ്. ഒരു പതിറ്റാണ്ട് മുമ്പ് വരെ കേരളത്തിൽ പത്മ പുരസ്കാരം കിട്ടിയവരുടെ പട്ടിക എടുത്തു നോക്കിയാൽ മുക്കാൽ ഭാഗവും ഇത്തരം പ്രാഞ്ചിയേട്ടന്മാരാണ്. അവർക്ക് അർഹതയുള്ളത് കൊണ്ടല്ല, നേരെ മറിച്ച് അവർക്ക് പണമുള്ളത് കൊണ്ട് ആ പണം കൊടുത്ത് അവർ വാങ്ങിയതാണ്. നമ്മളാരും കേട്ടിട്ടില്ലാത്ത പലരും ഈ പുരസ്കാര ജേതാക്കളിലുണ്ട്. ഒരാൾക്ക് പുരസ്കാരം കിട്ടിയാൽ അയാൾ പിന്നെ അയാളുടെ മകനോ മകൾക്കോ മരുമകനോ ഒക്കെ പുരസ്കാരം വാങ്ങിക്കൊടുക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഈ പ്രാഞ്ചിയേട്ടൻ പുരസ്കാരം കിട്ടിയവരുടെ പട്ടിക വളരെ വിചിത്രമാണ്.
തൃശ്ശൂരിലൊരു സുന്ദർ മേനോൻ നിരവധി കേസുകളിൽ പ്രതിയാണ്. പലപ്പോഴും അദ്ദേഹത്തിന് ഒളിവിൽ പോവേണ്ടി വരാറുണ്ട്. ആ സുന്ദർ മേനോനും പത്മശ്രീയാണ് എന്നത് നമ്മൾ മറക്കരുത്. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പണം എന്ന എലമെന്റ് ഈ പുരസ്കാരത്തിൽ നിന്നും മാറ്റി നിർത്തി. പണത്തിന്റെ പേരിൽ ആർക്കും കൊടുക്കില്ല. അതേസമയം അവരുടെ രാഷ്ട്രീയ മത താല്പര്യം അവർ പരിഗണിക്കുന്നുണ്ട്. അത് നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. അത് തുടക്കം മുതലുണ്ട്. കാരണം അവർക്കൊക്കെ താല്പര്യമുണ്ടാവും. പക്ഷേ പണ താല്പര്യമാണ് അപകടമുണ്ടാക്കുന്നത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അനേകം പാവങ്ങൾക്ക്, അത് ആദിവാസികളാവട്ടെ, പരമ്പരാഗത കർഷകരാവട്ടെ, സാധാരണ സാമൂഹ്യ പ്രവർത്തകരാവട്ടെ, അങ്ങനെ ധാരാളം അർഹതപ്പെട്ടവർക്ക് ഈ പുരസ്കാരം കിട്ടിത്തുടങ്ങിയത് മോദി സർക്കാർ ഈ പുരസ്കാരം നിർണ്ണയിക്കാൻ തുടങ്ങിയതുകൊണ്ട്. നമുക്ക് ഒരുപാട് പേരുണ്ട് കേരളത്തിൽ തന്നെ. എപ്പോഴും മോദിയെയും സംഘപരിവാറിനെയും കുറ്റം പറയുന്നവർക്ക് വാതുറക്കാൻ കഴിയാത്ത വിധത്തിൽ ഈ നാട്ടിലെ പല പാവപ്പെട്ട സാധാരണ മനുഷ്യർക്കും പത്മ പുരസ്കാരം ലഭിച്ചു. ഈ വർഷത്തെ പുരസ്കാരം പ്രഖ്യാപിക്കുന്നു. മലയാളികൾക്ക് പതിവ് പോലെ പുരസ്കാരമുണ്ട്. ഈ പുരസ്കാരത്തിലും സാധാരണക്കാരുണ്ട്. കാസർഗോഡുള്ള ഒരു സത്യനാരായണ ബലാരി. ആരാണ് ഈ സത്യനാരായണ ബലാരി എന്നറിയാൻ വേണ്ടി ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് ഒരു വഴി പോലുമില്ല. നമുക്കൊക്കെ പരിചയമുള്ള എൻ്റെ മകളുടെ പേര് ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് കിട്ടും. പക്ഷേ സത്യനാരായണ ബലാരി ആരാന്നറിയില്ല. പിന്നീട് അന്വേഷിച്ച് കണ്ടെത്തി ഇദ്ദേഹം ഒരു പരമ്പരാഗത നെൽകർഷകനാണ്. ഈ പരമ്പരാഗത നെൽകൃഷിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്ന ആളാണ്. ഇങ്ങനെ ഒരു സത്യനാരായണ ബലാരിക്ക് പുരസ്കാരം കിട്ടണമെങ്കിൽ മോദി സർക്കാർ വന്നതുകൊണ്ട് മാത്രമാണ്. കണ്ണൂരിലെ തെയ്യം കലാകാരന്മാർ, തോറ്റം കലാകാരന്മാർ, ഇവർക്കൊക്കെ പുരസ്കാരം കിട്ടി. E P Narayanan BJP കാരനായതുകൊണ്ട് കിട്ടിയതല്ല, തെയ്യക്കോലത്തിലെ ഉസ്താദായതുകൊണ്ട് കിട്ടിയതാണ്. സദനം ബാലകൃഷ്ണൻ കഥകളിയിലെ എക്സ്പേർട്ട് ആയതുകൊണ്ട് കിട്ടിയതാണ്. മുനി നാരായണ പ്രസാദ് അദ്ദേഹം എഴുത്തുകാരൻ കൂടി ആയതുകൊണ്ട് ലഭിച്ചതാണ്. അദ്ദേഹം സന്യാസിയാണ്, നാരായണ ഗുരുകുലത്തിന്റെ തലവനാണ്, നടരാജഗുരുവിന്റെ ശിഷ്യനാണ്, പൂർണ്ണമായും അർഹതയുണ്ട്. പക്ഷെ അദ്ദേഹം സന്യാസി ആയതുകൊണ്ട് കിട്ടിയതല്ല, എഴുത്തുകാരനായതുകൊണ്ട് കിട്ടിയതാ. മുനി നാരായണ പ്രസാദിന് കിട്ടിയതിനെ കുറിച്ച് ആർക്കൊന്നും പറയാൻ കഴിയും. ഇതിനൊന്നും ആർക്കും പരാതിയില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ പരാതി കിട്ടണമല്ലോ. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായി തമ്പുരാട്ടിക്ക് പുരസ്കാരം കിട്ടിയതോടെ ഇവർക്കൊക്കെ കലിപ്പ് കൂടുന്നു. മമ്മൂട്ടിക്ക് കിട്ടിയില്ല, തമ്പുരാട്ടിക്ക് കിട്ടി എന്ന പേരിൽ ട്രോൾ ഇറങ്ങുന്നു. മമ്മൂട്ടിക്ക് 1998 പത്മശ്രീ കിട്ടിയതാണ്. മലയാളത്തിൽ നിന്നും ആദ്യമായി പത്മശ്രീ കിട്ടുന്ന നടനാണ് മമ്മൂട്ടി. 2001 മോഹൻലാലിന് പിന്നീട് പത്മശ്രീ കിട്ടുന്നത്. പത്മഭൂഷണുള്ള അർഹത മമ്മൂട്ടിക്കുണ്ട്, ഒരു തർക്കവും വേണ്ട. മോഹൻലാലിന് 2019 പത്മഭൂഷൺ കിട്ടിയിരുന്നു. മമ്മൂട്ടിക്കും അതിനുള്ള അർഹതയുണ്ട്. മമ്മൂട്ടിക്ക് അത് കിട്ടാതെ പോവില്ല. PT ഉഷയ്ക്ക് പത്മശ്രീയെ കിട്ടിയിട്ടുള്ളൂ. വാസ്തവത്തിൽ പത്മവിഭൂഷൺ കൊടുക്കേണ്ട ആളാണ്. ഇനിയിപ്പോ PT ഉഷയ്ക്ക് കൊടുത്താൽ പറയും PT Usha സംഖ്യയായതുകൊണ്ടാണെന്ന് പറയും. ആർക്കാണ് സംശയമുള്ളത് PT ഉഷയ്ക്ക് പത്മവിഭൂഷണ് പോലും അർഹതയുണ്ടെന്ന്? thiruvithamkoor രാജകുടുംബാംഗമാണ് ഗൗരി ലക്ഷ്മി ഭായി തമ്പുരാട്ടി. അവരായിരുന്നു 10-60 വർഷം മുമ്പ് ഈ നാട് ഭരിച്ചിരുന്നത്. പരമ്പരാഗതമായി നാട് ഭരിച്ചിരുന്ന അവരാണ്, പൂർണ്ണ അധികാരി അവരായിരുന്നു. അവിടെ നിന്നും ജനാധിപത്യത്തിലേക്ക് മാറിയപ്പോൾ അവർ ഇന്ത്യയുടെ ഭാഗമായി മാറുന്നു. പക്ഷെ അവർക്ക് ചില അവകാശങ്ങളും അധികാരങ്ങളും കൈമാറിയിരുന്നു. അതുകൊണ്ട് തന്നെ തിരുവിതാംകൂറുകാർക്ക് അവരോട് രാജകുടുംബം എന്ന വാത്സല്യവും ഇഷ്ടവുമുണ്ട്.
എന്ന് മാത്രമല്ല, ഈ രാജകുടുംബം ജനാധിപത്യത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഈ നാടിനെ സേവിക്കാൻ ശ്രമിക്കുന്നു. അവരവരുടെ ആചാരങ്ങൾ സംരക്ഷിക്കുകയും തുടരുകയും ചെയ്യുന്നതിൽ ആർക്കാണ് ഇത്രമാത്രം എതിർപ്പ്? അവർക്ക് പുരസ്കാരം കിട്ടിയത് രാജകുടുംബാംഗം എന്ന നിലയിലല്ല, എഴുത്തുകാരി എന്ന നിലയിലാണ്. അവരെ എഴുത്തുകാരിയാണ് എന്നറിയാത്തവരാണ്. അവരുടെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് അന്താരാഷ്ട്ര പുസ്തക പ്രസാധകരാണ് എന്നറിയാത്തത് കൊണ്ടാണ്. അവർ ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഇംഗ്ലീഷ് എഴുത്തുകാരിയാണ്. അതിനാണ് അവർക്ക് പുരസ്കാരം കിട്ടിയിരിക്കുന്നത്. അവരുടെ ചില പ്രസ്താവനകൾ ആർത്തവത്തെക്കുറിച്ചുള്ളതും അല്ലെങ്കിൽ ആചാരങ്ങളെക്കുറിച്ചുള്ളതും വാസ്തുവിനെ കുറിച്ചുള്ളതും ഒക്കെ സയന്റിഫിക് അല്ല എന്ന് പറയുന്നവരുണ്ട്. അത് വിയോജിക്കാനുള്ള അവകാശമുണ്ട്, ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് പറയാൻ അവർക്ക് അവകാശമില്ലേ? ഈ നാടിന്റെ പാരമ്പര്യത്തിനോടൊപ്പം ജീവിക്കാൻ അവർക്ക് അവകാശമില്ലേ? അവരങ്ങനെ പറഞ്ഞു എന്നതുകൊണ്ട് എഴുത്തുകാരി എന്ന നിലയിൽ അവർക്ക് പുരസ്കാരം കൊടുക്കരുത് എന്ന് പറയുന്നത് എന്തുതരം പിടിവാശിയാണ്? അത് അവരെ മനസ്സിലാക്കാത്തത് കൊണ്ടും ഈ സംസ്കാരം മനസ്സിലാക്കാത്തത് കൊണ്ടുമാണ്. ഇതൊന്നും വേണ്ട. ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചപ്പോൾ ഇവിടെ നാട് ഭരിച്ചിരുന്നത്, അതായത് ഈ തിരുവിതാംകൂറുകാർ ഭരിച്ചിരുന്നത് പോലെ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു, പിണറായി ആയിരുന്നു ഭരിച്ചിരുന്നെന്ന് കരുതുക. അവർ വിട്ടുകൊടുക്കുമോ? അവർ ഗറില്ല യുദ്ധം നടത്തില്ലേ? ചോരപ്പുഴ ഒഴുക്കില്ലേ? ഇപ്പോൾ ഇത് കുറച്ചു കാലം ജനാധിപത്യത്തിന്റെ രീതിയിൽ അധികാരം കിട്ടിയിട്ട് കൂടി ഈ നാട് മുഴുവൻ കട്ടുമുടിച്ച് തന്റെ മരുമകനെ അധികാരം കൈമാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടിലെ പണം മുഴുവൻ കൊള്ളയടിക്കുകയാണ്. ഒരു കാര്യം ഓർക്കണം, ലക്ഷക്കണക്കിന് കോടിയുടെ സ്വർണവും സ്വത്തുക്കളും പത്മനാഭന് സമർപ്പിച്ച് ശ്രീ പത്മനാഭ അമ്പലത്തിൽ സൂക്ഷിച്ചിരിക്കുകയാണ് ഇവര്. ഈ പിണറായിയും സംഘവുമായിരുന്നു നാട് ഭരിച്ചിരുന്നെങ്കിൽ മുഴുവൻ അവർ അടിച്ചു മാറ്റിയാണ്. ഇനി പോട്ടെ, ഇന്ത്യ ഗവൺമെന്റ് പിടിച്ചെടുത്തു thiruvithamkoor എന്ന് കരുതുക, അവരുടെ കൈവശമുള്ള സ്വർണം മുഴുവൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോകില്ലായിരുന്നോ? അവർക്ക് പിന്നെ വിദേശത്ത് പോയി ഒരു രാജ്യം വാങ്ങാനുള്ള പണമുണ്ടാവുമായിരുന്നില്ലേ? ഇപ്പോഴും അതവിടെ നിൽക്കുന്നതും ചിലരൊക്കെ അതിൽ കണ്ണുവയ്ക്കുന്നതും രാഷ്ട്രീയ നേതൃത്വം, കമ്മ്യൂണിസ്റ്റുകാർ പ്രത്യേകിച്ച് അവരുടെ മഹത്തായ ജനാധിപത്യ ബോധം കൊണ്ടും അവരുടെ മഹത്തായ രാഷ്ട്രസേവന പാരമ്പര്യം കൊണ്ടുമാണ്. അവർക്കൊരു പത്മശ്രീ അവാർഡ് കിട്ടിയപ്പോൾ, പത്മശ്രീയാണ്, പത്മഭൂഷൺ പോലുമല്ല, ഇത്രമാത്രം അസഹിഷ്ണുത എന്തിനാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മളെക്കാൾ മുമ്പ് ജനാധിപത്യത്തിലേക്ക് വന്ന യൂറോപ്പിലെ അനേകം രാജ്യങ്ങളിൽ ഇപ്പോഴും കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കിയുണ്ട്. അതായത് അവർക്ക് അധികാരവും അവകാശവുമുണ്ട്, ജനാധിപത്യമാണ്. ബ്രിട്ടൻ നമ്മളെ ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് രാജ്യം എന്ന് പറയുന്നു, അന്നും അവിടെ പ്രധാനമന്ത്രിമാരുണ്ട്, എത്രയോ കാലമായി പ്രധാനമന്ത്രിമാരുണ്ട്. ഇന്നും ബ്രിട്ടൻ ജനാധിപത്യത്തിന്റെ ഈറ്റില്ലമാണ്. പക്ഷേ ബ്രിട്ടനിൽ രാജകുടുംബത്തിന് അധികാരങ്ങളും അവകാശങ്ങളുമുണ്ട്. Spain, Denmark, Monaco, Belgium, Netherlands, Norway, Sweden, Malaysia, Thailand, എന്തിനേറെ ഏറ്റവും സമ്പന്ന രാജ്യങ്ങളിലൊന്നായ ജപ്പാനിൽ പോലും ഇപ്പോഴും ആ രാജകുടുംബത്തിന് അധികാരവും അവകാശവുമുണ്ട്. thiruvithamkoor രാജകുടുംബം എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ തിരുവിതാംകൂറിലെ ജനതയുടെ അഭിമാനവും വികാരവുമാണ്. ജനാധിപത്യം വന്നു, അവർക്ക് അധികാരമൊന്നുമില്ലെങ്കിലും ആ പാരമ്പര്യം ഇവിടെ നിലനിൽക്കുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. എന്തിനാണ് ഇങ്ങനെ അവഗണിക്കുന്നത്? അവരെ ആദരിക്കാൻ ഇഷ്ടമുള്ളവർ ആദരിക്കട്ടെ, സ്നേഹിക്കാൻ ഇഷ്ടമുള്ളവർ ആദരിക്കട്ടെ. പിണറായി മാത്രം ഇവിടെ രാജാവായി മതി എന്നുള്ള പിടിവാശി ഒഴിവാക്കണം. എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് ആശ്വാസമുണ്ട്, ഇവർ O. Rajagopal ഇന് പത്മഭൂഷൺ കൊടുത്തതിനെ ചീത്ത വിളിക്കുന്നില്ല. O. Rajagopal പൂർണ്ണമായും അർഹനാണ്.
ഇവിടെ BJPയോ സംഘപരിവാറോ ഒന്നുമില്ലാതിരുന്നപ്പോഴും അധികാരത്തോടൊരു താല്പര്യവുമില്ലാതെ ആശയപരമായി RSSൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് അതിനുവേണ്ടി നിലപാടെടുത്ത ആളാണ്. എത്രയോ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് തോറ്റിട്ടുണ്ട്. അദ്ദേഹത്തിന് വല്ല ബുദ്ധിമുട്ടുണ്ടായോ? മത്സരിച്ചുകൊണ്ട് ജയിക്കാനല്ല മത്സരിച്ചിരുന്നത്, പണമുണ്ടാക്കാനല്ല മത്സരിച്ചിരുന്നത്, അദ്ദേഹത്തിന്റെ ആശയത്തിന് വേണ്ടിയുള്ള നിലപാടായിരുന്നു. 96-ാമത്തെ വയസ്സിൽ ഇന്നും പരസഹായമില്ലാതെ ജീവിക്കുന്ന ഒരു നല്ല മനുഷ്യനാണ് രാജഗോപാൽ. അദ്ദേഹത്തിന് അങ്ങനെ ജീവിക്കാൻ കഴിയുന്നത് താൻ വിശ്വസിച്ചിരുന്ന തത്വശാസ്ത്രത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഒരു മറയുമില്ലാതെ കർമ്മം ചെയ്തതുകൊണ്ടാണ്. കേരളത്തിലെ ആദ്യത്തെ BJP പ്രസിഡന്റായിരുന്നു, കേന്ദ്രമന്ത്രിയായി, കേരളത്തിൽ നിന്ന് ആദ്യത്തെ BJP ദേശീയ ജനറൽ സെക്രട്ടറിയായി. എന്തിനേറെ കേരളത്തിലെ ആദ്യത്തേതും ഇപ്പോഴും ഏകവുമായ MLA ആയതും രാജഗോപാലാണ്. അതിനുള്ള അംഗീകാരമാണ്, ആ ആശയത്തോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയാണ്, അതിന് പേരിൽ പണമുണ്ടാക്കാൻ ആർത്തിയില്ലാതിരുന്ന ആ നന്മയ്ക്കുള്ള അടയാളമാണ് രാജഗോപാലിന് ലഭിച്ച പുരസ്കാരം. ഭാഗ്യത്തിന് രാജഗോപാലിന് പുരസ്കാരം കിട്ടിയതിനെ കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല, അതിനെങ്കിലും ആശ്വാസം. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായി തമ്പുരാട്ടിയെ അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി അഞ്ജു പാർവതി പ്രബീഷ് എഴുതിയ ഒരു ചെറിയ കുറിപ്പ് കൂടി വായിച്ചു കേൾപ്പിക്കാം. പുലർച്ചെ മുതൽ നിർത്താതെ കരച്ചിലാണ്. ആരെന്നല്ലേ? thiruvithamkoor രാജകുടുംബമെന്നോ രാജവംശമെന്നോ കേൾക്കുമ്പോൾ തന്നെ വെളിച്ചപ്പാട് തുള്ളുന്ന പുരോഗമനവാദികളും പുക ടീമുകളുമാണ്. കാരണം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായി തമ്പുരാട്ടിക്ക് പത്മശ്രീ സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനയ്ക്കാണ് അവർക്ക് ആ പുരസ്കാരം എന്ന് അറിയാതെയല്ല ഈ പടപ്പുറപ്പാട്. പിന്നെന്താ, ആർക്കും ഒരു ശല്യവുമാവാതെ ഒന്നിലും ഇടപെടാതെ പത്മനാഭദാസനായി ജീവിക്കുന്ന ആളുകളെ ചൊറിഞ്ഞു ശീലിച്ചു പോയതിന്റെ അസ്കിതയാണ്. എഴുത്തിന്റെ ലോകത്തിന് പുറമെ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെല്ലാം, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് അവർ സജീവമായി ഇടപെടുന്നുണ്ട് എന്ന് തിരുവനന്തപുരംകാർക്കറിയാം. തിരുമുൽക്കാഴ്ചയാണ് അശ്വതി തിരുനാൾ തമ്പുരാട്ടിയുടെ ആദ്യ കവിതാ സമാഹാരം. The Don എന്ന കവിതാ സമാഹാരം, Sree Padmanabha temple, Tulasi garland, the mighty Indian experience എന്നീ ഗദ്യകൃതികളുമാണ് തമ്പുരാട്ടിയുടെ മറ്റു രചനകൾ. പോയട്രി ക്വാർട്ടർലി എന്ന ആനുകാലികത്തിൽ ഇവർ കവിതകൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. മാക്മില്ലൻ കമ്പനിയാണ് the Don എന്ന കൃതി പ്രസിദ്ധീകരിച്ചത്. തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭ ക്ഷേത്രത്തെക്കുറിച്ചുള്ള സമഗ്ര പഠനമാണ് ശ്രീ padmanabhaswamy temple എന്ന കൃതി. ക്ഷേത്ര സംബന്ധമായ ഐതിഹ്യങ്ങൾ, ഭൂമിശാസ്ത്രപരമായ വിവരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ദേവതാ സങ്കല്പങ്ങൾ എന്നിവയെല്ലാം ഇതിൽ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന പേരിൽ ഈ കൃതിയുടെ മലയാള പരിഭാഷ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് 1998 പ്രസിദ്ധീകരിച്ചു. കന്യാകുമാരി മുതൽ അരൂർ വരെയുള്ള 33 പ്രമുഖ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള വിവരണമാണ് ഭാരതീയ വിദ്യാഭവൻ പ്രസിദ്ധീകരിച്ച തുളസി ഗാർലൻഡ്. ദൈവിക ചൈതന്യത്തിന്റെയും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ശക്തിയുടെയും മഹത്വം ഇതിൽ വെളിവാകുന്ന മഹത്തായ രചനയാണിത്. ഭാരതീയ സംസ്കാരത്തിന്റെ അന്തസത്ത പൂർണ്ണമായും പ്രകടമാക്കുന്ന കൃതിയാണത് മൈറ്റി ഇന്ത്യൻ എക്സ്പീരിയൻസ്. ഭാരതീയ വിദ്യാഭവനാണ് ഇതിന് പ്രസാധകർ. ഇത്രമേൽ മൂല്യമുള്ള രചനകൾ എഴുതിയ ആൾക്ക്, അതും ഭാരതീയ പൈതൃകത്തിനും ക്ഷേത്ര സംബന്ധമായ അറിവുകൾക്കും പ്രാധാന്യം നൽകിയ കൃതികളുടെ രചയിതാവിന് സാഹിത്യത്തിന്റെ പേരിൽ പത്മശ്രീ നൽകിയത് സഹിക്കാൻ പുരോഗമികൾക്ക് കഴിയാത്തത് അവരുടെ പേരിനൊപ്പം ഉള്ള തമ്പുരാട്ടി വാലിനോടുള്ള അലർജി തന്നെയാണ്.
നവോത്ഥാന നായകൻ അധോലോകത്തിന്റെ വക്താക്കളായി മാറുന്ന, നാട് ഭരിക്കുന്നവർ നാട് മുടിക്കുന്ന കാട്ടുകള്ളന്മാരായി മാറുന്ന ഇന്നിന്റെ തലസ്ഥാനത്ത് ഒരു മഹാരാജാവ് നിശബ്ദനായി ജീവിച്ചിരുന്നു 1991 വരെ. മുതിർന്ന തലമുറകളുടെ ഭക്ത്യാദരങ്ങളും ഈ തലമുറകളുടെ കൗതുകം കലർന്ന നോട്ടങ്ങളും ഏറ്റുവാങ്ങിയ ഒരു ഇളയരാജ 2013 വരെ നമുക്കൊപ്പമുണ്ടായിരുന്നു ഈ തിരുവനന്തപുരത്തെ. അവരെക്കുറിച്ചുള്ള ഒളിമങ്ങാത്ത ഓർമ്മകളിൽ ഇന്നും ജീവിക്കുന്ന രണ്ട് സ്ത്രീകൾ പങ്കിടുന്ന ഓർമ്മകളെ, അവരുടെ ജീവിത രീതികളെ കീറിമുറിച്ച് ആത്മരതി അടയുന്നവർ കാണുന്നില്ല ചുറ്റും നടക്കുന്ന അഭിനവ നാട്ടരജന്മാരുടെ ഹുങ്കും പത്രാസും ധൂർത്തും. ജനാധിപത്യത്തിന് ശ്രീകോവിലായ നിയമസഭയിൽ ആഭാസ താണ്ഡവമാടിയ ആൾ വിദ്യാഭ്യാസ മന്ത്രിയും ജനങ്ങളുടെ നികുതികളെടുത്ത് 40,000 രൂപയുടെ കണ്ണട വെച്ച ഉന്നത വിദ്യ പകരുന്ന ആളും പിൻവാതിൽ വഴി കയറിപ്പറ്റുന്ന ഇക്കണ്ട വാഴ്സിറ്റികളിൽ ഉന്നത സ്ഥാനം അലങ്കരിക്കുന്നവരും നിത്യകാഴ്ചയായ ഭരണകാലത്തിന് സിന്ദാബാ വിളിക്കുന്നവർക്ക് ഈ നേരായ വഴി ലഭിച്ച പുരസ്കാരം കണ്ണിന് പിടിക്കില്ല, സ്വാഭാവികം. നൂറ്റാണ്ടുകളുടെ സാംസ്കാരിക തുടർച്ച ഇങ്ങേ തലയ്ക്കിലെ കണ്ണുകളാണ് ഈ രണ്ട് തമ്പുരാട്ടി സ്ത്രീകൾ. അവരെ ഇഷ്ടമുള്ളവർ തമ്പുരാട്ടി എന്ന് വിളിക്കട്ടെ, അല്ലാത്തവർ പേരിട്ടും വിളിക്കട്ടെ. കാലത്തിനൊപ്പം മനം കൊണ്ട് സമരസപ്പെടുമ്പോഴും പാരമ്പര്യത്തിന്റെ ലളിതസുന്ദരമായ നന്മകൾ വെടിയാൻ രാജകുടുംബാംഗങ്ങൾ തയ്യാറാവുന്നില്ല എന്നത് എളിമ അവർക്ക് എന്നും ജീവിതത്തിന്റെ ഭാഗമായതിനാലാണ്. ഭൂതകാലത്തിന്റെ അവശേഷിക്കുന്ന നന്മകളെ പാടെ ഇല്ലായ്മ ചെയ്യാൻ ഒരുമ്പെട്ടിറങ്ങിയവരൊക്കെ ഇതൊന്നും മനസ്സിലാവില്ല, ഇനി അങ്ങോട്ട് മനസ്സിലാവാനും വഴിയില്ല. അവർക്കെന്നും വേണ്ടത് ഇല്ലാത്ത ജാതീയത ഉണ്ടെന്ന് വരുത്തി തീർത്തുകൊണ്ട് വോട്ടു തണ്ടൽ മാത്രമാണ്. അതിനെന്നും വേട്ടയാടാൻ രാജകുടുംബം വേണം. അവരുടെ ആർക്കും ശല്യമാവാത്ത ആചാര അനുഷ്ഠാനങ്ങൾ വേണം, ജീവിതചര്യകൾ വേണം. ഇന്നും നമ്മൾ തിരുവനന്തപുരത്തും കൊല്ലത്തും കാണുന്ന 99% അഭിവൃദ്ധിക്കും കാരണം ഈ രാജകുടുംബമാണ്. ഇന്ന് തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജ് ഉൾപ്പെടെയുള്ള പ്രധാന സർക്കാർ കോളേജുകളും മോഡൽ സ്കൂളുകളും ഉൾപ്പെടെയുള്ള പ്രധാന സർക്കാർ വിദ്യാലയങ്ങളും ആശുപത്രികളും സാമൂഹിക സാംസ്കാരിക സ്ഥാപനങ്ങളിലും തുടങ്ങി ഡ്രെയിനേജ് സിസ്റ്റത്തിന് വരെ കടപ്പെട്ടിരിക്കുന്നത് ഈ കുടുംബത്തോടാണ്. നിലവറകളിലെ ഓരോ തരി നിധി മുതൽ ഓരോ തരി മണ്ണ് വരെ പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ച ആ കുടുംബത്തിന്റെ പേര് പറയാനുള്ള യോഗ്യത പോലുമില്ല. ബിരിയാണി ചെമ്പിലും കൈതോലപ്പായിലും കർത്തയുടെ ഡയറിയിൽ വരെ അനധികൃതമായി തുട്ടടിച്ചു മാറ്റിയ തിരുട്ടു കുടുംബത്തിനും സ്തുതിപാഠകർക്കും പത്മശ്രീ ലഭിച്ച thiruvithamkoor ലാളിത്യ ശ്രീക്ക് അഭിനന്ദനങ്ങൾ.